മലയാളം ടെലിവിഷൻ ചരിത്രത്തിലെ ഏറ്റവും വലിയ റിയാലിറ്റി ഷോയായി പേരെടുത്ത ബിഗ് ബോസ് മലയാളം മറ്റൊരു സീസണുമായി മടങ്ങിവരവിന് ഒരുങ്ങുകയാണ്. ഈ വർഷം ആദ്യ പകുതിയിൽ തുടങ്ങേണ്ടിയിരുന്ന Bigg Boss Malayalam season seven പല കാരണങ്ങളാൽ ജൂണിലേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അവതാരകനായിരുന്ന Mohanlal ബിഗ് ബോസ് മലയാളത്തിൽ നിന്ന് പിന്മാറാൻ തീരുമാനിച്ചതും ഷോയുടെ മടങ്ങിവരവിനെ ബാധിച്ചതായി സൂചനയുണ്ട്. Mohanlal ഇന്റെ പിന്മാറ്റത്തെക്കുറിച്ചുള്ള വാർത്തകൾ ബിഗ് ബോസ് മലയാളം ആരാധകരെ നിരാശരാക്കിയെങ്കിലും പുതിയ സീസണിലെ മത്സരാർത്ഥികളെക്കുറിച്ചുള്ള സൂചനകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയ കീഴടക്കുകയാണ്. ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ അനുസരിച്ച് കലാരംഗത്തെ പ്രമുഖരും സോഷ്യൽ മീഡിയ താരങ്ങളും ആക്ടിവിസ്റ്റുകളും ഉൾപ്പെടെ ഒരു ശക്തമായ മത്സരാർത്ഥി നിരയാണ് അണിയറയിൽ ഒരുങ്ങുന്നത്. പരേതനായ നടൻ കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധി, ഷൺമുഖദാസ് ജെ എന്ന ദാസേട്ടൻ കോഴിക്കോട്, സോഷ്യൽ മീഡിയയിൽ നിറസാന്നിധ്യങ്ങളായ എൽ ജി ടി ക്യു അംഗങ്ങൾ ജാസി, ആദില നോറ എന്നിവരും ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ സ്ഥിരീകരിക്കാത്ത മത്സരാർത്ഥി പട്ടികയിലുണ്ട്. മെന്റലിസ്റ്റ് അജ്മൽ, അവതാരകനായ രോഹൻ ലോന, മല്ലു ഫാമിലി അംഗം സുജിത്, വ്ലോഗർ പ്രണവ് കൊച്ചു എന്നിവരാണ് ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ സാധ്യതാ പട്ടികയിലുള്ള മറ്റു പ്രമുഖർ. ഇതുവരെയും ഔദ്യോഗിക പ്രഖ്യാപനങ്ങൾ ഒന്നും പുറത്തു വന്നിട്ടില്ലെങ്കിൽ ബിഗ് ബോസ് മലയാളത്തിന്റെ ഏഴാമത് സീസൺ ജൂണിൽ ആരംഭിക്കുമെന്നാണ് പുതിയ വാർത്ത. Mohanlal ഇതുവരെയും കരാർ ഒപ്പുവെച്ചിട്ടില്ലെങ്കിലും ബിഗ് ബോസിന്റെ അവതാരകനായി സൂപ്പർ താരത്തെ തിരികെ എത്തിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് ഷോയുടെ നിർമ്മാതാക്കളെന്ന് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. എന്നാൽ Mohanlal ഇല്ലെങ്കിൽ പകരം ആരെന്ന ചോദ്യത്തിന് ഇനിയും ഉത്തരം ലഭിച്ചിട്ടില്ല. ബിഗ് ബോസ് മലയാളം സെവൻ ഇതുവരെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കാത്തതിലും ഓഡിഷൻ അടക്കമുള്ള മറ്റു പരിപാടികൾ ആരംഭിക്കാത്തതിലും കഴിഞ്ഞ സീസണിലെ മത്സരാർത്ഥികൾ ഉൾപ്പെടെ പലരും ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. പ്രതിസന്ധികൾ ഒഴിഞ്ഞ് ബിഗ് ബോസ് മലയാളത്തിന്റെ പുതിയൊരു അധ്യായവുമായി Mohanlal മടങ്ങിയെത്തുമെന്ന പ്രതീക്ഷയിലാണ് ടെലിവിഷൻ പ്രേക്ഷകർ. പുതിയ സിനിമാ സീരിയൽ വാർത്തകൾക്കായി ഈ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.